അറബികളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അരീസ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അൽസ എന്നൊക്കെ പറയും, ശരിക്കും അരീസയാണ് പറയേണ്ടത്.
എങ്ങനെയുണ്ട് ഹരീസ? എങ്ങനെയുണ്ട്?
നല്ല സ്പെഷ്യൽ സാധനമാണ് ഹരീസ. ഹരീസ എങ്ങനെ ഉണ്ടാക്കുക എന്നല്ലേ ഇന്ന് നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ രാത്രി നമ്മൾ ഗോതമ്പ് ഇങ്ങനെ കുതിർത്തി വെള്ളത്തിൽ കുതിർത്തി വെച്ചു, ഇന്നലെ രാത്രി ഇട്ട് വെച്ചാണ്. പിന്നെ ചിക്കൻ ഹരീസയാണ്, അതിനുള്ള ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഗോതമ്പ് നന്നായി കഴുകി
കുക്കറിലേക്ക് ഒന്ന് ഇടുക. വെള്ളം കെറ്റിലൊന്ന് ചൂടാക്കുക. ഹരീസക്ക് നമ്മൾ എടുക്കേണ്ടത് കുത്തിയ ഗോതമ്പാണ്, അതായത് സ്കിന്നില്ലാത്ത ആ തോലൊക്കെ പോയിട്ടുള്ള ഗോതമ്പായിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ചിക്കൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ കഴുകിയ ചിക്കനിൽ നിന്ന് ഒരു നാല് പീസ് എല്ലുള്ളതും രണ്ടെണ്ണം എല്ലുള്ളതും രണ്ടെണ്ണം എല്ലില്ലാത്തതുമായിട്ടുള്ളത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഗോതമ്പിൻ്റെ കൂടെ കുക്കറിട്ട് ഇത് ഒന്നിച്ചിട്ട് നമ്മൾ ഒന്ന് വേവിക്കണം. ഇത്ര ഐറ്റംസ് ഇത്രേ ഉണ്ട് കേട്ടോ. കുറച്ച് ഉള്ളി, പിന്നെ പട്ട, കറാമ്പ്, ഏലക്കായ്, പിന്നെ വെളുത്തുള്ളി, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ശകലം ഒന്ന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക.
ഒരു അഞ്ചെട്ട് വിസിലടിക്കണം കേട്ടോ. അഞ്ചെട്ട് വിസിലാകുമ്പോൾ ഏകദേശം അത് വെന്തിട്ടുണ്ടാവും.
കുത്തി ഇടിക്കണം കേട്ടോ. കുത്തി ഇടിക്കുന്നതിന് പകരം നമ്മളെന്ത് ചെയ്യുന്നറിയോ, നമ്മൾ മിക്സിയിലിട്ടിട്ട് മിക്സിയിലിങ്ങനെ അടിച്ചടിച്ച് ഇനി പണിയുണ്ട് അത്ര. ചിക്കൻ ഇതിലേക്ക് നുള്ളി ഇടണം. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. കുറച്ചും കൂടി ഒന്ന് അടിക്കണം. അത് കൈ കൊണ്ട് അടിക്കണം, നല്ല ഇതുപോലെ ഇതിട്ടിട്ട് അടിക്കണം. ചിക്കൻ ഇങ്ങനെ പൊടിച്ച് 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 ഇടണം. എല്ലാം ഒഴിവാക്കിയിട്ടിടണം കേട്ടോ. എല്ലിടണ്ടല്ലോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അപ്പോൾ പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും കൂടി ഇതിൽ ചേർക്കണം. നല്ല ഗീയും കൂടി ഇടുക. ചെറിയൊരു ഫ്ലെയിമിൽ ഒന്ന് വെക്കുക.
അങ്ങനെ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഹരീസ റെഡി ആയിട്ടുണ്ട്.